പാറും പറവകളും പാറി പറന്നുയരും എൻ്റെ റസൂലുള്ളാവിൻ ചാരേ പറന്നെത്തിടും. പാറും പറവകളും പാറി പറന്നുയരും എൻ്റെ റസൂലുള്ളാവിൻ ചാരേ പറന്നെത്തിടും. മക്ക മദീന മണ്ണിൽ വന്ന് പിറന്ന നൂറേ, മുത്ത് റസൂലുള്ളാവേ, എൻ്റെ മാണിക്യമുത്തേ. മക്ക മദീന മണ്ണിൽ വന്ന് പിറന്ന നൂറേ, മുത്ത് റസൂലുള്ളാവേ, എൻ്റെ മാണിക്യമുത്തേ. റൗള ശരീഫിങ്കലിൽ അന്തി ഉറങ്ങുന്നോര് പാടും മദ്ഹിൻ ഗീതം കേൾക്കൂ തിരുദൂതരേ. റൗള ശരീഫിങ്കലിൽ അന്തി ഉറങ്ങുന്നോര് പാടും മദ്ഹിൻ ഗീതം കേൾക്കൂ തിരുദൂതരേ. പാറും പറവകളും പാറി പറന്നുയരും എൻ്റെ റസൂലുള്ളാവിൻ ചാരേ പറന്നെത്തിടും. ഇന്നാ മണലാരണ്യം എൻ്റെ സ്വപ്നക്കൂടാരം, മുത്ത് റസൂലിൻ ചാരേ എത്താൻ തുടിക്കുന്നുണ്ടേ. ഇന്നാ മണലാരണ്യം എൻ്റെ സ്വപ്നക്കൂടാരം മുത്ത് റസൂലിൻ ചാരേ എത്താൻ തുടിക്കുന്നുണ്ടേ. ഇഷ്ക് പെരുത്തിടുന്നു ചാരേ പറന്നെത്തിടാൻ എൻ്റെ കരളിലെന്നും സ്നേഹം തുടിക്കുന്നുണ്ടേ. പാറും പറവകളും പാറി പറന്നുയരും എൻ്റെ റസൂലുള്ളാഹിൻ ചാരേ പറന്നെത്തിടും.